ഈ കേരളത്തിൻ്റെ മണ്ണിൽ മുജാഹിദുകളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിരിക്കുന്ന കളവുകൾ, ഒന്നുകിൽ അത് കളവുകൾ നിങ്ങൾ തെളിയിക്കണം, അതല്ലെങ്കിൽ അത് കളവാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അബദ്ധം സംഭവിച്ചതാണെന്ന് പറഞ്ഞ് നിങ്ങൾ മുജാഹിദുകളോട് പരസ്യമായിക്കൊണ്ട് ആ തെറ്റ് തിരുത്തണം. ഇത് രണ്ടുമില്ലാതെ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കളവുകളുമായി കൊണ്ട് മുന്നോട്ട് പോകാൻ ആർക്കും ഇനി സാധിക്കുകയില്ല. ബഹുമാന്യനായ ടി പി മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്ത് ഒരുപാട് കാലം ഇരുന്ന ഒരു നേതാവാണ് അദ്ദേഹം. പക്ഷേ ഈ വിഷയത്തിൽ ഒരു മുജാഹിദിനെ സംബന്ധിച്ച് ഒരു മുജാഹിദ് ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കളവുകളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സംസാരം നമുക്ക് ആദ്യമൊന്ന് കേൾക്കാം.
നേരെ മറിച്ച് നമ്മുടെ പ്രസ്ഥാനത്തിൽ ഒരു ചർച്ച വരുന്നു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ പാടില്ലേ? അവസാനിപ്പിക്കണം നമ്മളിവിടെ.
ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഔദ്യോഗികമായ ഓഫീസായ സി ഡി ടവറിൽ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സഭയുടെ ഒരു യോഗത്തിൽ വെച്ചുകൊണ്ടാണ് ബഹുമാന്യനായ ടി പി അബ്ദുള്ള കോയ മദനി അവറുകൾ ഈ കളവ് പറഞ്ഞിരിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ അങ്ങനത്തെ ഒരു ചർച്ച നടക്കുന്നു. ബഹുമാന്യനായ ടി പി നിങ്ങൾ തെളിയിക്കണം, എവിടെയാണ് ആ ചർച്ച നടന്നിട്ടുള്ളത്, ആരാണ് ആ ചർച്ച നടത്തിയിട്ടുള്ളത്, ആരാണ് ആ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്? പത്ത് വർഷത്തോളമായി മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ ഇത് ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ കളവ് ഒന്നുകിൽ കളവാണെന്ന് സമ്മതിക്കണം, അല്ലെങ്കിൽ അതിന് രേഖ ഹാജരാക്കണം. ആരാണ് അള്ളാഹു അല്ലാത്ത മനുഷ്യരാകട്ടെ, ജിന്നുകളാകട്ടെ, മലക്കുകളാകട്ടെ, ഇനി ഏതെങ്കിലും വസ്തുക്കളാകട്ടെ, അള്ളാഹുവിൻ്റെ മഖ്ലൂഖുകൾ, അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ചർച്ചകൾ ആര് നടത്തി? ഇത് തെളിയിക്കപ്പെടണം.